ഇന്ത്യൻ ഓട്ടോമോട്ടീവ് ഇൻഡസ്ട്രിയിലെ എമേർജിംഗ് സെഗ്മെന്റാണ് sub four meter compact S U V segment. രണ്ടായിരത്തി ഇരുപതിലാണ് sub four meter compact S U V സെഗ്മെന്റിലേക്ക് Magnite എന്ന മോഡലിനെ നിസാൻ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. ഇതിനോടകം തന്നെ മാഗ്നൈറ്റിന്റെ ഒന്നര ലക്ഷം യൂണിറ്റുകൾ ഇന്ത്യയിൽ വിറ്റഴിക്കാനും മുപ്പതിനായിരത്തിന് മുകളിൽ യൂണിറ്റുകൾ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യാനും നിസാന് സാധിച്ചു. മാഗ്നൈറ്റ്, എക്സ്ട്രെയിൽ എന്നിങ്ങനെ രണ്ട് മോഡലുകളാണ് നിസാൻ ഇന്ത്യയിലുള്ളത്. നിസാന്റെ ഇന്ത്യയിലെ വളരെ സക്സസ്ഫുൾ ആയിട്ടുള്ള മോഡലാണ് മാഗ്നൈറ്റ്. കൺസിസ്റ്റന്റ് ആയി തന്നെ രണ്ടായിരത്തിന് മുകളിൽ യൂണിറ്റുകൾ എല്ലാ മാസവും മാഗ്നൈറ്റിൻ്റെതായി നിസാൻ വിറ്റഴിക്കുന്നുണ്ട്. ലോഞ്ചിന് ശേഷം കുറച്ച് സ്പെഷ്യൽ എഡിഷൻ വേരിയന്റുകൾ മാഗ്നൈറ്റിൽ വന്നതല്ലാതെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ മാഗ്നൈറ്റിന് നിസാൻ നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നിരവധി മാറ്റങ്ങളുമായി മാഗ്നൈറ്റ് ഫേസ് ലിഫ്റ്റ് ഒക്ടോബർ നാലിന് നിസാൻ ഇന്ത്യയിൽ അവതരിപ്പിക്കും. ലോഞ്ചിന് മുമ്പായി ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ ഫോട്ടോസ് ഇപ്പോൾ ലീക്ക് ആയിരിക്കുകയാണ്. ന്യൂ ഡിസൈനിലുള്ള അലോയ് വീലുകൾ, tail lamp, updated front grille, redesigned front and rear bumper, ventilated front സീറ്റുകൾ, ന്യൂ സീറ്റ് അപ്പോൾസ്റ്ററി എന്നിവ ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ പ്രത്യേകതകളാണ്. ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ ലീക്ക്ഡ് ഇമേജസിൽ നിന്നും കാണാൻ കഴിയുന്നത് ഓവറോൾ ഡിസൈനിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. എക്സ്റ്റീരിയറിലും ഇന്റീരിയറിലും കുറച്ച് അപ്ഡേറ്റുകൾ മാത്രമാണ് നിസാൻ നൽകിയിരിക്കുന്നത്. മാഗ്നൈറ്റ് ഫേസ് ലിഫ്റ്റിൽ എല്ലാവരും കരുതിയത് നിസാന്റെ വി മോഷൻ ഗ്രിൽ നൽകുമെന്നാണ്. പക്ഷേ പ്രീ ഫേസ് ലിഫ്റ്റഡ് മോഡലിലുള്ള അതേ ഗ്രില്ല് തന്നെയാണ് ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിനും നിസാൻ നൽകിയിട്ടുള്ളത്. നിസാൻ മാഗ്നൈറ്റ് പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് Kia Sonet, Maruti Suzuki Brezza, Hyundai Venue, Tata Nexon, Mahindra X U V three X O, Renault Kiger എന്നീ മോഡലുകളുമായിട്ടാണ്. ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിനും one litre three cylinder naturally aspirated petrol എഞ്ചിനും one litre three cylinder turbo petrol എഞ്ചിനുമാണ് നിസാൻ നൽകിയിരിക്കുന്നത്. One litre three cylinder naturally aspirated petrol engine എഴുപത്തി ഒന്ന് എച്ച് പി തൊണ്ണൂറ്റി ആറ് എൻ എം ടോർക്കാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. One litre three cylinder turbo petrol engine നൂറ് എച്ച് പി നൂറ്റി അറുപത് എൻ എം ടോർക്ക് പ്രൊഡ്യൂസ് ചെയ്യുന്നു. നാച്ചുറലി ആസ്പിറേറ്റഡ് പെട്രോൾ എഞ്ചിന് five speed manual transmission, five speed A M T എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനാണ് നിസാൻ നൽകിയിട്ടുള്ളത്. Turbo petrol engine five speed മാനുവലിലും five speed C V T ട്രാൻസ്മിഷനിലും ലഭിക്കും. അഫോർഡബിൾ പ്രൈസിങ്ങും ഫീച്ചേഴ്സും കൊണ്ട് തന്നെയാണ് നിസാൻ മാഗ്നൈറ്റ് ഇന്ത്യയിൽ വലിയ വിജയമായത്. ബിൽഡ് ക്വാളിറ്റിയുടെ കാര്യത്തിലും ഒട്ടും മോശമല്ല Nissan Magnite. Global N CAP crash ടെസ്റ്റിലടക്കം four star rating കരസ്ഥമാക്കിയ നിസാന്റെ മോഡലാണ് മാഗ്നൈറ്റ്. ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ ഫ്രണ്ട് ഡിസൈൻ നോക്കുകയാണെങ്കിൽ റീഡിസൈൻ ചെയ്തിരിക്കുന്ന ബമ്പറിൽ ബുൾബാർ ഷേപ്പിൽ വലിയ സിൽവർ എലമെന്റ് നൽകിയിരിക്കുന്നു. ഫോഗ് ലാമ്പിന്റെ പൊസിഷൻ പ്രീ ഫേസ് ലിഫ്റ്റഡ് മോഡലിൽ നിന്ന് മാറ്റം വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പിന്റെ സ്ലോട്ട് ഡിസൈനിൽ മാറ്റം വന്നിരിക്കുന്നു. ഓൾഡ് മോഡൽ മാഗ്നൈറ്റിന് സിമിലർ ആയിട്ടുള്ള ഹെഡ്ലൈറ്റ് ഡി ആർ എൽ തന്നെയാണ് ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിനും നിസാൻ നൽകിയിട്ടുള്ളത്. റീഡിസൈൻ ചെയ്തിരിക്കുന്ന ഗ്രില്ലിൽ നിസാന്റെ വലിയ ലോഗോ നൽകിയിരിക്കുന്നു. എസ് യു വിഷ് ലുക്ക് നൽകുന്ന ഡിസൈൻ തന്നെയാണ് മാഗ്നൈറ്റിന് നിസാൻ നൽകിയിട്ടുള്ളത്. L E D projector headlight, L E D D R L, L E D fog lamp എന്നിവയും ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിനും നിസാൻ നൽകിയിട്ടുണ്ട്. ഗ്രില്ലിലെ ക്രോം എലമെന്റിന് ചുറ്റുമായി ബ്ലാക്ക് ഫിനിഷ് നൽകിയിരിക്കുന്നത് മനോഹരമായി തോന്നി. പ്രീ ഫേസ് ലിഫ്റ്റഡ് മോഡലിന് സിമിലർ ആയിട്ടുള്ള boomerang shaped L E D D R എല്ലും എൽ ഇ ഡി പ്രൊജക്ടർ ഹെഡ്ലൈറ്റുമാണ് ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന് നിസാൻ നൽകിയിട്ടുള്ളത്.
Three sixty degree camera വരുന്ന മോഡലാണ് നിസാൻ മാഗ്നൈറ്റ്. അതുകൊണ്ട് തന്നെ ഫ്രണ്ട് ഗ്രില്ലിന് താഴെ ക്യാമറയും നൽകിയിരിക്കുന്നു. ഇരുന്നൂറ്റി അഞ്ച് മില്ലിമീറ്റർ എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് നിസാൻ മാഗ്നൈറ്റിന്റെ പ്രത്യേകതയാണ്. ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിൽ വലിയ മാറ്റമായി പറയാൻ കഴിയുന്നത് ന്യൂ ഡിസൈനിലുള്ള അലോയ് വീലുകളാണ്. Functional roof rails, electrically adjustable O R V Ms, Magnite badging, silver finish door handles എന്നിവയും സൈഡ് ഡിസൈനിൽ കാണാൻ കഴിയുന്നു. നിസാൻ മാഗ്നൈറ്റിന്റെ സൈഡ് ഡിസൈനിൽ മനോഹരമാക്കുന്നത് ന്യൂ ഡിസൈനിലുള്ള അലോയ് വീലുകളാണ്. നിസാൻ മാഗ്നൈറ്റിന്റെ ഡയമെൻഷൻസ് നോക്കുകയാണെങ്കിൽ മൂവായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാല് എം എം ലെങ്ത്, ആയിരത്തി എഴുന്നൂറ്റി അൻപത്തി എട്ട് എം എം വിഡ്ത്ത്, ആയിരത്തി അഞ്ഞൂറ്റി എഴുപത്തിരണ്ട് എം എം ഹൈറ്റുമുണ്ട്. രണ്ടായിരത്തി അഞ്ഞൂറ് എം എം ആണ് നിസാൻ മാഗ്നൈറ്റിന്റെ വീൽ ബേസ്. ഇരുന്നൂറ്റി അഞ്ച് മില്ലിമീറ്റർ എന്ന ഉയർന്ന ഗ്രൗണ്ട് ക്ലിയറൻസ് നിസാൻ മാഗ്നൈറ്റിന്റെ മറ്റൊരു പ്രത്യേകതയായി പറയാൻ കഴിയുന്നതാണ്. എസ് യു വി ക്യാരക്ടർ നൽകുന്നതിനായി ഹുഡിലും സൈഡിലും വളരെ പ്രൊമിനന്റ് ആയ ലൈൻസ് ആണ് നിസാൻ നൽകിയിട്ടുള്ളത്. ഫ്രണ്ടിലെ പോലെ തന്നെ റീഡിസൈൻ ചെയ്തിരിക്കുന്ന റിയർ ബമ്പർ ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിലും കാണാൻ കഴിയും. റിയർ ഡിസൈനിൽ പ്രധാന മാറ്റമായി പറയാൻ കഴിയുന്നത് ടെയിൽ ലാമ്പുകൾക്ക് ക്ലിയർ കേസിംഗ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. മാഗ്നൈറ്റിന്റെ L E D tail lamp design മനോഹരമാണ്. Rear wiper, spoiler, shark fin antenna, Nissan logo, Magnite badging എന്നിവയും ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ റിയറിലായി നിസാൻ നൽകിയിരിക്കുന്നു. ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ ഇന്റീരിയറിൽ ഒറ്റ നോട്ടത്തിൽ വലിയ മാറ്റങ്ങളൊന്നും തന്നെ സംഭവിച്ചിട്ടില്ല. ഡ്യുവൽ ടോൺ കളറിലേക്ക് മാഗ്നൈറ്റിന്റെ ഇന്റീരിയർ മാറിയിട്ടുണ്ട്. Lamborghini inspired A C vent, sporty three spoke steering വീലിൽ കൺട്രോൾസും നിസാൻ നൽകിയിട്ടുണ്ട്. ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ overall interior design pre face lifted മാഗ്നൈറ്റിന് similar ആണ്. സീറ്റ് അപ്പോൾസ്ട്രി മാറി എന്നുള്ളത് മറ്റൊരു പ്രത്യേകതയാണ്. Eight inch touch screen infotainment system എന്റർടൈൻമെന്റിന്റെയും കണക്ടിവിറ്റിയുടെയും കാര്യത്തിൽ വളരെ മുന്നിലാണ്. Navigation, wireless Apple CarPlay, Android ഓട്ടോയും ഈ സിസ്റ്റത്തിൽ നൽകിയിരിക്കുന്നു. Seven inch fully digital instrument ക്ലസ്റ്ററിൽ ഡ്രൈവർക്ക് വേണ്ട ഓൾ എസെൻഷ്യൽ ഡേറ്റ ഈസിയായി ആക്സസ് ചെയ്യാൻ കഴിയും. ഈ ഫുള്ളി ഡിജിറ്റൽ ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്ററിന്റെ മോഡേൺ ഇന്റർഫേസ് ഓവറോൾ ഡ്രൈവിംഗ് എക്സ്പീരിയൻസിനെ എൻഹാൻസ് ചെയ്യുന്നതാണ്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിൽ സിംഗിൾ പെയിൻ സൺറൂഫും വെന്റിലേറ്റഡ് സീറ്റുകളും ഉണ്ടാകും. Automatic climate control, reverse camera, reverse parking sensor, cruise control, keyless entry എന്നിവയും ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന് നിസാൻ നൽകിയിരിക്കുന്നു. നിസാൻ മാഗ്നൈറ്റിന്റെ റിയർ സീറ്റുകൾക്കും മോശമല്ലാത്ത ലെഗ് സ്പേസും ഹെഡ് സ്പേസുമുണ്ട്. റിയർ സീറ്റുകൾക്കും അഡ്ജസ്റ്റബിൾ ഹെഡ് റെസ്റ്റ് നൽകിയിരിക്കുന്നു. സ്റ്റോറേജ് സ്പേസുകൾ, rear A C vent, charging പോർട്ടുകൾ എന്നിവയും മാഗ്നൈറ്റിന്റെ റിയറിലായി കാണാം. Auto dimming I R V M, auto headlight, rain sensing wiper, three sixty degree camera എന്നിവയും ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിലുണ്ടാകും. ഈ സെഗ്മെന്റിലുള്ള മറ്റു വാഹനങ്ങൾക്ക് സൺറൂഫ് ഉള്ളതുകൊണ്ട് തന്നെ ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിനും സൺറൂഫ് നിസാൻ നൽകാനുള്ള സാധ്യത കൂടുതലാണ്. Six air bag, three sixty degree camera, A B S with E B D, T P M S, electronic stability control, hill start assist, vehicle dynamic control എന്നിവയും സേഫ്റ്റിയുടെ ഭാഗമായി ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന് നിസാൻ നൽകിയിരിക്കുന്നു. മുന്നൂറ്റി മുപ്പത്തി ആറ് ലിറ്ററാണ് മാഗ്നൈറ്റിന്റെ ബൂട്ട് സ്പേസ്. റിയർ സീറ്റുകൾ സിക്സ്റ്റി ഫോർട്ടി ഫോൾഡ് ചെയ്ത് കൂടുതൽ ബൂട്ട് സ്പേസ് കണ്ടെത്താവുന്നതാണ്. പ്രീ ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിലുള്ള അതേ എഞ്ചിൻ ഓപ്ഷൻസ് തന്നെയാണ് ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിനും നിസാൻ നൽകിയിരിക്കുന്നത്. One litre three cylinder naturally aspirated petrol engine എഴുപത്തിയൊന്ന് എച്ച് പി തൊണ്ണൂറ്റിയാറ് എൻ എം ടോർക്കും One litre three cylinder turbo petrol engine നൂറ് എച്ച് പി നൂറ്റി അറുപത് എൻ എം ടോർക്കും പ്രൊഡ്യൂസ് ചെയ്യുന്നു. Naturally aspirated petrol engine five speed മാനുവലിലും five speed A M ഡിയിലും ലഭിക്കും. Turbo petrol എഞ്ചിന് five speed manual, five speed C V T എന്നിങ്ങനെ രണ്ട് ട്രാൻസ്മിഷൻ ഓപ്ഷനാണ് നിസാൻ നൽകിയിട്ടുള്ളത്. എക്സിസ്റ്റിംഗ് മാഗ്നൈറ്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് അഞ്ച് ലക്ഷത്തി തൊണ്ണൂറ്റി ഒൻപതിനായിരം മുതൽ പതിനൊന്ന് ലക്ഷത്തി പതിനോരായിരം രൂപ വരെയാണ്. വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ആറ് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയിലായിരിക്കും ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത്. നിസാൻ മാഗ്നൈറ്റ് പ്രധാനമായും കോമ്പറ്റ് ചെയ്യുന്നത് Hyundai Venue, Maruti Suzuki Brezza, Kia Sonet, Tata Nexon, Mahindra X U V three X O, Renault Kiger എന്നീ മോഡലുകളുമായിട്ടാണ്. നിസാന്റെ സണ്ണി, ടെറാനോ, മൈക്ര എന്നീ മോഡലുകൾ ഡിസ്കണ്ടിന്യൂ ചെയ്തതിന് ശേഷമാണ് രണ്ടായിരത്തി ഇരുപതിൽ sub four metre compact S U വിയിൽ മാഗ്നൈറ്റ് എന്ന മോഡലിനെ നിസാൻ അവതരിപ്പിക്കുന്നത്. മാഗ്നൈറ്റ്, കിക്സ് എന്നിങ്ങനെ രണ്ട് മോഡലുകളായിരുന്നു നിസാൻ ഇന്ത്യയിൽ വിറ്റുകൊണ്ടിരുന്നത്. എന്നാൽ കിക്സിന്റെ വിൽപ്പന കുറഞ്ഞതോടുകൂടി കിക്സിനെയും നിസാൻ ഇന്ത്യയിൽ ഡിസ്കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ട് വന്നു. മാഗ്നൈറ്റിന്റെ വലിയ വിജയത്തിന് ശേഷമാണ് എക്സ്ട്രെയിൽ എന്ന മോഡലിനെ നിസാൻ ഇന്ത്യയിൽ അവതരിപ്പിക്കുന്നത്. എക്സ്ട്രെയിൽ പൂർണ്ണമായും സി ബി യു യൂണിറ്റുകളായിട്ടാണ് ഇന്ത്യയിലേക്ക് എത്തുന്നത്. എക്സ്ട്രെയിലുള്ള one point five litre three cylinder V C turbo petrol engine നൂറ്റി അറുപത്തിയൊന്ന് എച്ച് പി നാലായിരത്തി എണ്ണൂറ് ആർ പി എമ്മിലും മുന്നൂറ് എൻ എം ടോർക്ക് രണ്ടായിരത്തി എണ്ണൂറ് മുതൽ മൂവായിരത്തി അറുന്നൂറ് വരെയുള്ള ആർ പി എമ്മിലും ലഭിക്കുന്നു. ഒൻപത് പോയിന്റ് ആറ് സെക്കൻഡുകളാണ് എക്സ്ട്രെയിലിന് സീറോ ടു ഹൺഡ്രഡ് വേഗത കൈവരിക്കാൻ ആവശ്യമായ സമയം. Seven air bag, A B S, E B D, traction control, vehicle dynamic control എന്നിവയും എക്സ്ട്രെയിലിൽ സേഫ്റ്റിയുടെ ഭാഗമായി നിസാൻ നൽകിയിരിക്കുന്നു. Cruise control, push button start, keyless entry എന്നിവയും എക്സ്ട്രെയിലിന്റെ മറ്റു പ്രത്യേകതകളാണ്. എക്സ്ട്രെയിലിന്റെ ഇന്ത്യയിലെ എക്സ്ഷോറൂം വില ആരംഭിക്കുന്നത് നാൽപ്പത്തി ഒൻപത് പോയിന്റ് ഒൻപത് രണ്ട് ലക്ഷം രൂപയിലാണ്. ലോഞ്ചിന് ശേഷം കുറച്ച് സ്പെഷ്യൽ എഡിഷൻ വേരിയന്റുകൾ മാഗ്നൈറ്റിൽ വന്നതല്ലാതെ കാര്യമായ മാറ്റങ്ങളൊന്നും തന്നെ മാഗ്നൈറ്റിന് നിസാൻ നൽകിയിരുന്നില്ല. എന്നാൽ ഇപ്പോൾ മാഗ്നൈറ്റിന്റെ ഫേസ് ലിഫ്റ്റ് ഒക്ടോബർ നാലിന് നിസാൻ ഇന്ത്യയിൽ അവതരിപ്പിക്കും. ന്യൂ ഡിസൈനിലുള്ള alloy wheel, tail lamp, updated front grille, redesigned front and rear bumper, ventilated front സീറ്റുകൾ, ന്യൂ സീറ്റ് അപ്പോൾസ്റ്ററി എന്നിവയും ഏറ്റവും പുതിയ ഫേസ് ലിഫ്റ്റഡ് മാഗ്നൈറ്റിന്റെ പ്രത്യേകതകളാണ്. ഇതിനോടകം തന്നെ മാഗ്നൈറ്റിന്റെ ഒന്നര ലക്ഷം യൂണിറ്റുകൾ ഇന്ത്യയിൽ വിറ്റഴിക്കാനും മുപ്പതിനായിരത്തിന് മുകളിൽ യൂണിറ്റുകൾ ഇന്ത്യയിൽ നിന്ന് എക്സ്പോർട്ട് ചെയ്യാനും നിസാന് സാധിച്ചു.